Hello guys, welcome back to my YouTube channel Sanghamithra vlogs. അപ്പോൾ ഞാൻ ഈ രാവിലെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഒരു കല്യാണത്തിന് പോവുകയാണ്. എൻ്റെ കൂടെ 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിച്ചൊരു ഫ്രണ്ടിൻ്റെ കല്യാണം. ഞങ്ങൾ 3 പേരുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് വരാൻ പറ്റില്ല, ജോലിയുള്ളത് കൊണ്ടിട്ട് തിരക്കാണ്. ഞാൻ പിന്നെ ജോലിക്കും കൂലിക്കും പോകാതെ ഇങ്ങനെ ഈ പ്രായത്തിൽ പഠിച്ചുകൊണ്ട് നടക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു കല്യാണത്തിന് പോയി കളയാമെന്ന്. അപ്പോൾ സാരി എനിക്ക് ആക്ച്വലി ഉടുത്തിട്ട് പറ്റുന്നില്ല. ഞാൻ ഉടുത്തിരിക്കുന്ന കണ്ടാലും നിങ്ങൾക്കറിയാം അങ്ങനെയൊക്കെയോ ആണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി അവിടെ ഇനി ചേച്ചിയുടെ വീട്ടിൽ പോയി ഞാൻ പറഞ്ഞു, ചേച്ചി സാരി ഉടുക്കാൻ പറ്റുന്നില്ല, ഉടുത്തരും. ചേച്ചി പറഞ്ഞു നീ വാന്ന് പറഞ്ഞു. അങ്ങനെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന പോക്കാണ്. അല്ലെങ്കിൽ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും എൻ്റെ ഗതി ഇതാണല്ലോ എന്ന് പറഞ്ഞ കണക്ക് ഞാൻ ഒരു പുരുക്കം വരച്ചപ്പോഴത്തേക്കും ചൈനക്കാരൻ്റെ പുരുക്കം പോലെ ആയിപ്പോയി. അത് വല്ലാത്തൊരിത്. പിന്നെ അവസാനം ഞാൻ എങ്ങനെയൊക്കെയോ എന്നെ ശരിയാക്കി പറക്കിയൊക്കെ എടുത്ത് ആട്ടിക്കൂട്ടി എന്തൊക്കെയോ മുഖത്ത് വാരി കുറേയൊക്കെ പറക്കി ഇട്ടിട്ട് ഞാൻ അങ്ങനത്തെ കല്യാണത്തിന് പോവുകയാണ്. നല്ല ചൂടും ഉണ്ട് കേട്ടോ. കറണ്ടും പോയി. അതായിരുന്നു വല്ലാത്തൊരു ഗതികെട്ടൊരു ഇതെന്ന് പറയുന്നത്. പിന്നെ കമ്മലൊക്കെ മാറ്റി ഒരു ചെറിയ സ്റ്റഡൊക്കെ ഇട്ട് കൊടുത്തു. താലിയുടെ ആ ചെയിന് മാറ്റിയിട്ട് വേറൊരു ചെറിയ സിൽവർ ചെയിനിൽ ഞാൻ താലി മാത്രം ഒന്ന് വെച്ച് കൊടുത്തിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ അപ്പച്ചിയുടെ മോളും കല്യാണത്തിന് വരുന്നെന്ന് പറഞ്ഞിട്ട്, കാരണം ബിരിയാണിയാണെന്ന് പറഞ്ഞപ്പോൾ അവളോട് ഞാൻ വന്ന കല്യാണത്തിന് വരുന്നത്. അങ്ങനെ പോയപ്പോൾ ആൻറ്റി വേറൊരു കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ ആൻറ്റി സാരി ഉടുത്തു തന്നു. സാരി ഉടുക്കാൻ അറിയാവുന്ന ഗമയൊന്നും ആൻറ്റിക്കില്ല കേട്ടോ. പിന്നെ അവസാനം ചേച്ചിയുടെ ഒരു കൊളാബ്രിക്കേഷൻ, ചേച്ചി പറഞ്ഞു ഞാൻ തലമുടി കെട്ടിത്തരാം. അങ്ങനെ അവിടെ നിന്ന് കുറേ പട്ടി ഷോയൊക്കെ കാണിച്ച് ഈ ബാഗ് എനിക്ക് എൻ്റെ ഹസ്ബൻഡ് മസ്കറ്റിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാനിതൊരു ഉപയോഗിച്ചില്ല. അപ്പം അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും കുറേ പട്ടി ഷോ, കാരണം റീൽസൊക്കെ ഇടണ്ടേ, ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറേ ഫോട്ടോസൊക്കെ നടന്നു ഇരുന്നും കിടന്നൊക്കെ കുറേ ഫോട്ടോസൊക്കെ ചേച്ചി തന്നെയായിട്ട് എടുത്തു തന്നെ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളത് അങ്ങനെ ഓഡിറ്റോറിയത്തിലേക്ക് എത്തി. അമ്പലത്തറ BM convention സെൻറ്ററിൽ വെച്ചായിരുന്നു കേട്ടോ. എല്ലാവരെയും, ഇതെൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, എല്ലാവരെയും കണ്ടു. ഇതെൻ്റെ കസിൻ. പക്ഷേ എൻ്റെ തലയിരിക്കുന്നുണ്ട് അവിടെ നിന്ന് ചേച്ചി ഒരുക്കി വിട്ടതുപോലെയല്ല ഞാൻ അവിടെ എത്തിയപ്പം വല്ലാത്തൊരു കോലം. അങ്ങനെ സങ്കടം മാറാൻ വേണ്ടി അവിടെ ഒരു പിങ്ക് കളർ വെള്ളം കിട്ടി കേട്ടോ. ഫ്ലേവർ എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, അത് കഴിച്ചു. പിന്നെ ഇത് നോക്കിയപ്പോൾ ചെക്കൻ്റെയും പെണ്ണിൻ്റെയൊക്കെ ഫോട്ടോയുള്ളൊരു ഫ്ലെക്സ് ബോർഡൊക്കെ കണ്ടു. പിന്നെ നേരെ ഐസ്ക്രീം കഴിക്കാൻ കയറി. ചെക്കൻ്റെയും പെണ്ണിൻ്റെ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, കാരണം അവർക്കത് എടുക്കുന്ന സോഷ്യൽ മീഡിയയിലോട്ട് ഇടുന്നതിനോട് അത്ര വലിയ റെസ്ട്രിക്ഷൻസ് പറഞ്ഞത് കൊണ്ടിട്ട് ഞാനത് എടുത്തില്ല. പിന്നെ നമ്മൾ അങ്ങനെയൊന്നും നോക്കിയില്ല, നേരെ പോയി കുറേ ഇതൊന്നും അല്ല കേട്ടോ, 2-3 ഐസ്ക്രീമൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളെപ്പോഴും ഓടുന്ന എങ്ങോട്ടേക്കാണ്, ഫുഡ് കഴിക്കുന്നവിടെ. ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത് പോയി നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്ക് ഭയങ്കര തിരക്കായിരുന്നു. വിശന്നിട്ടൊന്നും കഴിക്കാതെ കൂടെ ഞങ്ങൾ രാവിലെ പോയി. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചാൽ മതി എന്നുള്ള മട്ടിൽ നിന്ന് അവിടെ നിന്ന് കുറേ വീണ്ടും കുറേ പട്ടി ഷോയൊക്കെ ഇറക്കി. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ ബ്രദറാണ് കേട്ടോ. ഞങ്ങൾ കുഞ്ഞിലേ മുതലേ നല്ല കൂട്ടാണ് ഞങ്ങൾ. അപ്പോൾ ഞാനിങ്ങനെ പ്ലാൻ ചെയ്യാൻ, ഞാൻ എങ്ങനെ സാരി പൊക്കി പിടിച്ചിട്ട് അകത്തേക്ക് കയറുമോ ഇടിച്ച് തള്ളി കയറുമോ എന്നൊക്കെ ആലോചിച്ചിരിക്കുക. പാവം, പക്ഷേ സൂരജ് എന്നെ എങ്ങനെയൊക്കെയോ അകത്ത് കയറ്റി കേട്ടോ. കൈ പിടിച്ച്, കാരണം സാരി ഉടുത്തിട്ട് അങ്ങോട്ട് പോകാനും പറ്റുന്നില്ല. പണ്ടാരം ഒരു വലിയ ബാഗ് കൊടുത്ത് കയ്യിൽ ഷോ കാണിക്കാൻ വേണ്ടി വെച്ച അവസാനം അതൊരിടത്തും വെക്കാൻ പറ്റാത്ത ഗതികേടായിപ്പോയി. പിന്നെ നേരെ അവിടെ കയറിയിരുന്നു കേട്ടോ. സോ എനിക്ക് ഞാൻ മട്ടൺ ബിരിയാണിയായിരുന്നു. മട്ടൺ ഞാൻ കഴിക്കില്ല, എനിക്ക് അലർജിയുണ്ട്. പക്ഷേ എങ്കിലും ആ റൈസ് മാത്രം വാങ്ങി കഴിച്ചു. അവിടെ ഇരുന്ന ആൾക്കാരെല്ലാം ഞങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. കാരണം ഞങ്ങൾ ആഹാരം കാണാത്ത ആൾക്കാരെ പോലെ ഭയങ്കര ആക്രമണം പിടിച്ച് കഴിക്കുന്നുണ്ട്. അവർ ഞങ്ങളെ തന്നെ നോക്കിക്കൊടുത്തു. അവസാനം ഞങ്ങൾ ബ്ലാക്കിക്ക് വേണ്ടി കുറച്ച് എല്ലൊക്കെ ഒരു കപ്പിൽ മാറ്റിയെടുത്ത് ബാഗ് എടുത്തുകൊണ്ടൊരു ഗുണമുണ്ടായി എന്തായാലും. അതെല്ലാം കഴിഞ്ഞിട്ട് ഈ വന്ന കെട്ട് സ്റ്റൈലൊക്കെ മാറി കേട്ടോ. മുടി മുകളിലേക്ക് വാരി കെട്ടി ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ പോയി പെണ്ണിനെ ചെക്കനെ ഫോട്ടോസ് എടുത്തു. പിന്നെ നേരെ കുറച്ച് റീൽസൊക്കെ എടുത്ത് കേട്ടോ. പൊട്ടയെല്ലാം പൊട്ടയായി പോയി. എന്നാലും നമ്മൾ കണ്ടതിൻ്റെ സന്തോഷത്തോടെ റീൽസൊക്കെ എടുത്ത് തിരിച്ച് വന്ന വഴിക്ക് പെട്രോളും തീർന്നു. പിന്നെ അവിടെ മുതൽ ഞാൻ വീട്ടിലേക്ക് നടന്നു കേട്ടോ. അനിയൻ പോയി പെട്രോളൊക്കെ വാങ്ങിയിട്ട് വണ്ടിയിൽ ഒഴിച്ച് തിരിച്ച് കൊണ്ടുവന്നു. അങ്ങനെ തളർന്ന് വന്നതിൻ്റെ ഒരു ക്ഷീണവും എൻ്റെ മുഖത്തില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. ടാറ്റാ.